തങ്ങളെപ്പോലെ ഭിന്നശേഷിക്കാരായവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നടത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പിലാത്തറ ചുമട് താങ്ങിയിലെ ശ്രീനിധിയും സുഹൃത്ത് അതുലും എസ് ആർ ടോക്സ് എന്ന കൂട്ടായ്മയും. മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കാനുള്ള ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കാനുള്ള സഹായം തേടുകയാണ് ഇരുവരും.
സങ്കല്പങ്ങൾക്കെല്ലാം അപ്പുറമുള്ള വേദനയും ശാരീരിക പ്രശ്നങ്ങളും കടിച്ചമർത്തി സെറിബ്രൽ പാൾസി ബാധിതനായ ശ്രീനിധിയും കാഴ്ചയുടെ ലോകം അന്യമായ പട്ടാമ്പി സ്വദേശിയും പ്ലസ് ടു വിദ്യാർത്ഥിയുമായ അതുലും പിലാത്തറ ചുമടുതാങ്ങിയിലെ ശ്രീനിധിയുടെ വീട്ടിൽ വലിയ തിരക്കിലാണ്. ഭിന്നശേഷിക്കാരും കാഴ്ചാപരിമിതിയുള്ളവരുമായ കുട്ടികളുടെയും യുവാക്കളുടെയും വാട്സാപ്പ് കൂട്ടായ്മയായ എസ് ആർ ടോക്സിന്റെ നേതൃത്വത്തിലുള്ളവരാണ് രണ്ടുപേരും. മൊബൈൽ ഫോണിന്റെ സാങ്കേതിക സാധ്യതകൾ ഭിന്നശേഷിക്കാർക്ക് ലഭ്യമാക്കുന്ന രണ്ടോ മൂന്നോ ദിവസം നീളുന്ന ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയാണ് രണ്ടുപേരുടെയും നിലവിലെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രം പട്ടാമ്പിയിൽ നിന്ന് അതുൽ പിലാത്തറയിലെത്തിയതാണ്. പറ്റുന്ന വാതിലുകളെല്ലാം മുട്ടിനോക്കുകയാണ് ഇരുവരും. ആരെങ്കിലും സഹായഹസ്തം നീട്ടുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ട് ജീവിതം തന്നെ പോരാട്ടമായ ഇരുവരുടെയും മുഖത്ത്. കഴിഞ്ഞ വർഷം ജെ സി സിന്റെ സഹകരണത്തോടെ പയ്യന്നൂരിൽ വെച്ച മൂന്ന് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പ് എസ് ആർ ടോക്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ ഭിന്നശേഷിക്കാരെ പ്രാപ്തരാക്കുകയെന്ന വലിയ ലക്ഷ്യമായിരുന്നു ആ ക്യാമ്പിന്. അതിന്റെ തുടർ പ്രവർത്തനമാണ് ഇക്കുറിയും ശ്രീനിധിയും അതുലും കൂട്ടുകാരുമെല്ലാം ലക്ഷ്യമിടുന്നത്.
ഞങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമാണ്. ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾക്ക് പക്ഷേ അതിനുള്ള എന്താണ് ഒരുപാട് വലിയ വലിയ സംഘടനയെ പോലെ സംഘടന രീതികളോ കാര്യങ്ങളൊന്നുമില്ല. ബട്ട് സ്റ്റിൽ ഞങ്ങൾ അങ്ങനെ നടക്കുമെന്ന് പ്രതീക്ഷിക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിനുള്ള ആദ്യഘട്ടം ആദ്യ ഘട്ടം എന്ന രീതിയിൽ ഈ വെക്കേഷനിൽ തന്നെ ഒരു ഏപ്രിൽ മാസത്തിൽ തന്നെ തൻ്റേതാ അല്ലാത്തതുമായ കാരണങ്ങൾ കൊണ്ട് ടെക്നോളജി എന്ന സാധാരണക്കാരെ പോലെ ജീവിക്കാൻ കഴിയാൻ കഴിയാൻ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് ഏകുന്ന ഈ ഒരു ടെക്നോളജി എന്ന കരുത്തിലേക്ക്, ലോകത്തിലേക്ക് വാതിൽ തുറക്കപ്പെടാൻ കഴിയാത്ത ഒരു പത്ത് പതിനഞ്ചോ പേരെങ്കിലും ഞങ്ങൾക്ക് കൈപിടിച്ച് ഈ ലോകത്തേക്ക് തുറന്നു കൊടുക്കണമെന്നുണ്ട്. കാരണം ഇന്നത്തെ ടെക്നോളജി അത്രയും പുരോഗമിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് ഇതെടുത്ത് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ക്യാമറ ഉണ്ടെന്നും ആ ക്യാമറ പിടിച്ചു നിൽക്കുന്ന ഒരാളുണ്ടെന്നും ആളുടെ മുടിയുടെ മുടി എങ്ങനെ ചെയ് ചീകിയിരിക്കുന്നതെന്നും ആൾ ഡ്രസ്സ് എന്താണെന്ന് വരെ പറഞ്ഞു തരുന്ന, ഇനി വേണ്ട അതിന് ബാക്കിലൊരു മരമുണ്ടെങ്കിൽ ആ മരം എന്താണെന്ന് വരെ പറഞ്ഞു തരുന്ന രീതിയിലേക്ക് അത്രയും ടെക്നോളജി വളർന്നു കഴിഞ്ഞു.
പരിശീലനത്തിനുള്ള സിലബസ് ഉൾപ്പെടെ തയ്യാറാക്കിയാണ് ഈ കൂട്ടുകാർ സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയും എല്ലാം സഹായം അഭ്യർത്ഥിക്കുന്നത്.
നമ്മൾക്കിനി ഈ പ്രോഗ്രാം നടത്താൻ ഒരു സ്ഥലം വേണം, ഒരു സ്പോൺസറെ വേണം, അത്രമാത്രം മതി നമുക്കിനി.
മൂന്ന് ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിക്കാനുള്ള സാമ്പത്തിക സഹായമാണ് എസ് ആർ ടോക്സ് എന്ന വലിയ ലക്ഷ്യങ്ങളുള്ള ചെറിയ കൂട്ടായ്മ തേടുന്നത്. സെറിബ്രൽ പാൾസി ക്വാഡ്രിപ്ലീജിക് സിവിയറായ ശ്രീനിധിയുടെ തുടയെല്ലിന് ഒരു മേജർ സർജറി കഴിഞ്ഞതേയുള്ളൂ. ഇനിയും സർജറി വേണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. വേദന കൊണ്ടുറങ്ങാത്ത രാത്രികളിൽ പോലും ശ്രീനിധി ഓർക്കുന്നത് തന്നെ പോലുള്ളവരെ എങ്ങനെ സഹായിക്കാമെന്നാണ്. ഭിന്നശേഷിക്കാരായ അനേകം കുട്ടികളെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുകയെന്ന ശ്രീനിധിയുടെയും അതുലിന്റെയുമെല്ലാം സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. News bureau, Pazhayangadi.
വിലക്കുറവിലും ഗുണമേന്മയിലും പതിനെട്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.